നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ പറക്കുന്ന എല്ലാ വിമാനങ്ങളെയും നമുക്ക് ട്രാക്ക് ചെയ്യാൻ കഴിയും. എങ്ങനെയാണെന്നല്ലേ? Flight radar twenty four എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനകത്തൂടെ നമുക്ക് വിമാനത്തിന്റെ പേരുകളോ അല്ലെ വിമാനത്തിന്റെ നമ്പറുകളോ രാജ്യമോ റൂട്ടോ ഒക്കെ കൊടുത്ത് നമുക്ക് സെർച്ച് ചെയ്യാൻ കഴിയും. പ്രധാനമന്ത്രി പദ രാജിവെച്ച് ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്ത പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ യാത്ര ചെയ്ത വിമാനത്തെ അമ്പതിനായിരത്തിലധികം പേരാണ് തത്സമയം ട്രാക്ക് ചെയ്തത്. എല്ലാവരും ഈ Flight Radar twenty four എന്ന ആപ്പ് ഉപയോഗിച്ചാണ് ഈ വിമാനത്തെ ട്രാക്ക് ചെയ്തത്. നമ്മുടെ തലയ്ക്ക് മുകളിൽ പറക്കുന്ന വിമാനത്തെ കാണാൻ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്കും ഇത് നോക്കാവുന്നതാണ്. വിമാനത്തിന്റെ യാത്രാപഥം, വിമാനത്തെ എവിടെ നിന്ന് പുറപ്പെട്ടു, എപ്പോൾ ഇത് എത്തിച്ചേരും, അതിന്റെ റൂട്ട്, ഇതെല്ലാം വിവരങ്ങളും നമുക്ക് ഈ ആപ്പിൽ കൂടെ കാണുവാൻ കഴിയും. പക്ഷേ ലോകത്തിലെ എല്ലാ വിമാനങ്ങളും നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയില്ല. മിലിറ്ററി വിമാനങ്ങൾ, മറ്റ് വി ഐ പി വിമാനങ്ങൾ, ഇവയൊന്നും നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയില്ല. അതിന്റെയൊക്കെ ട്രാൻസ്പോണ്ടർ ഓഫ് ചെയ്തിട്ടായിരിക്കും അത് യാത്ര ചെയ്യുന്നത്. ബാക്കിയുള്ളവയൊക്കെ തന്നെ നമുക്ക് ജി പി എസ് സംവിധാനം ഉപയോഗിച്ച് നമ്മുടെ ഫോണിൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ ജി പി എസ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ വിമാനങ്ങൾ പറക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വിമാനങ്ങളിൽ ഓട്ടോമാറ്റിക് ഡിപ്പെൻഡന്റ് സർവൈലൻസ് ബ്രോഡ്കാസ്റ്റ് ഉപയോഗിച്ചാണ് ഈ അതിന്റെ ട്രാൻസ്പോണ്ടർ ഉപയോഗിച്ചാണ് നമുക്ക് ഈ വിവരങ്ങൾ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതിനു പുറകെ ഉപഗ്രഹ വിമാന ഡേറ്റയും ഇതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വിമാനത്തിന്റെ ഉയരം, G P S location, call sign, വേഗം ഇവയെല്ലാം ഒരു നിശ്ചിത റേഡിയോ ഫ്രീക്വൻസിയിൽ ട്രാൻസ്പോണ്ടർ വിനിമയം ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ഈ വിവരങ്ങൾ ലഭ്യമാകുന്നത്. ഇത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നാൽപ്പതിനായിരത്തിലധികം റിസീവുകൾ സ്വീകരിക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ആപ്പിൽ കൂടെ ഈ വിവരങ്ങൾ ലഭ്യമാകുന്നത്. മുമ്പ് പറഞ്ഞ പോലെ പൊതുവെ യാത്രാ വിമാനങ്ങളാണ് നമുക്ക് ഇതിൽ കൂടെ ട്രാക്ക് ചെയ്യാൻ പറ്റുക. മിലിറ്ററി വിമാനങ്ങൾ, മറ്റ് വി ഐ പി വിമാനങ്ങൾ എന്നിവ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. അവയുടെ ട്രാൻസ്പോണ്ടറുകൾ ഓഫ് ചെയ്തിട്ടാകും അവ യാത്ര ചെയ്യുന്നത്. യു എസിലെ ഫെഡറേഷൻ Aviation അഡ്മിനിസ്ട്രേഷന് ലിമിറ്റിംഗ് എയർക്രാഫ്റ്റ് ഡേറ്റ ഡിസ്പ്ലേഡ് അഥവാ LADD എന്ന സിസ്റ്റം ഉണ്ട്. അതുപയോഗിച്ച് അതുപയോഗിച്ച് ഇത് ബ്ലോക്ക് ചെയ്യാനുള്ള ലിസ്റ്റ് അവരുടെ കയ്യിലുണ്ട്, ബ്ലോക്കിംഗ് ലിസ്റ്റ്. അങ്ങനെയുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല. ഓക്കെ, വെറുതെ ഒന്ന് flight radar twenty four install ചെയ്ത് വിമാനങ്ങളെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ.